അസ്സലാമു അലൈക്കും. ഇന്നിപ്പോൾ ഒരു കോഴി വളർത്തലിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമുക്ക് കോഴീനെ നമുക്ക് പല രീതിയിലും നമുക്ക് വളർത്തല്ലോ. അപ്പോൾ ഇതിപ്പോൾ ആട്ടിൻകൂടിൽ കോഴി വളർത്തിയതാണ് കേട്ടോ. പണ്ട് ആട്ടിൻകൂടായിരുന്നു, ഇപ്പം ഇതാ ആടൊക്കെ വിറ്റ് ഒഴിവായപ്പോൾ ഇപ്പോൾ കോഴീനെ വളർത്താണ്. അതുകൊണ്ട് പിന്നെ നമ്മൾ ആടിനെ വളർത്തുന്ന ആ സജ്ജീകരണത്തിലുണ്ടാക്കിയ കൂടായതുകൊണ്ട് കാഷ്ടമൊക്കെ പോകാനുള്ള രീതിയിൽ പലകയൊക്കെ ഇങ്ങനെ ഗ്യാപ്പ് ഇട്ടിട്ടൊക്കെ അടച്ച് അടിച്ചിട്ടെടുത്ത കൂടാണ്. അതിനോണ്ട് കോഴി കോഴികളെ വളർത്തുന്നതിനോട് കാട്ടത്തിൻ്റെ ബുദ്ധിമുട്ടായിട്ട് കാട്ടം കൂട്ടിൽ തന്നെ ആയി ട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവില്ല കേട്ടോ. കാട്ടം ഫുള്ള് അടിഭാഗത്തേക്ക് നമ്മൾ ആടിനെ വളർത്തുന്ന ആ രീതിയിൽ ഉണ്ടാക്കിയതാണല്ലോ. അപ്പോൾ അടിഭാഗത്തെ പറമ്പിലേക്കാണ് പോവുക. അപ്പോൾ ഇപ്പം കോഴിക്കാഷ്ടവും അതേപോലെ തന്നെ അടിഭാഗത്ത് പറമ്പിലേക്കാണ് വീഴുക. അതിനോണ്ട് നമുക്ക് സ്മെല്ലും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ട് ഇടങ്ങേറാവില്ല. പിന്നെ നമ്മളെ മുറ്റത്തുനിന്ന് മുറ്റത്തുനിന്ന് മുറ്റത്തേക്ക് തന്നെ ആകുമ്പോൾ നമുക്ക് ഭയങ്കര സ്മെല്ലും കാര്യങ്ങളൊക്കെ ആവില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു ഇതൊന്നും ഉണ്ടാവില്ല. അത് അടുത്ത പറമ്പിലേക്കാണ് പോകുന്നത്. ഇത് ഇവർക്ക് മുട്ടയിടാനുള്ള കൂട് ഇത് സെപ്പറേറ്റ് ആയിട്ട് വെച്ച് കൊടുത്തതാണ്. അതിൻ്റെ മുകളിലൊക്കെ കയറി ഫുഡ് കഴിക്കലും. ഇത് മുട്ടക്കോഴിയാണ് കേട്ടോ. അപ്പം ഇവരെ തുറന്ന് വിട്ടാൽ കാട്ടുപൂച്ചയും നായ പട്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഒക്കെ പിടിച്ചു കൊണ്ടുപോകുമെന്ന് പേടിച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്നതാണ്. ഇവരെ തുറന്ന് വിടാറില്ല. ഇതിൽ മുട്ടക്കോഴിയും ഇതിൽ തന്നെ നാടനും ഒരുമിച്ച് മിക്സ് ചെയ്തിട്ട് വളർത്തുകയാണ്. ഇത് കൊത്തൊന്നും കൂടില്ല. അതിനോണ്ട് ഇവരെ അങ്ങനെയാണ് വളർത്താറുള്ളത് കേട്ടോ. ഇത് നമ്മളെ വയസ്സായ പൂവനാണ്. തുറന്നിടുമ്പോൾ ഓരോന്നോരോന്ന് നഷ്ടമാവും. ഓരോ ദിവസം ഓരോന്ന് നഷ്ടമാവും. ഒന്നുകിൽ കാട്ടുപൂച്ച പിടിച്ചുകൊണ്ട് പോകും, അല്ലെങ്കിൽ നായ പിടിച്ചുകൊണ്ട് പോകും. അപ്പോൾ ഇതിങ്ങനെ ആകുമ്പോൾ നമ്മൾ കുറച്ചധികം ഫുഡ് കൊടുക്കണമെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇവർക്ക് ചിക്കി പെറുക്കി തിന്നാനൊന്നും കഴിയില്ല. അങ്ങനത്തെ കുറേ ബുദ്ധിമുട്ടുകളുണ്ടാവും. പക്ഷേ ഇങ്ങനെ ആകുമ്പോൾ ഒന്നും കൊണ്ടുപോകില്ല. ഇങ്ങനെ നമുക്ക് വളർത്തിയാൽ കാഷ്ടത്തിന്റെ ബുദ്ധിമുട്ടുകൾ അതും ഉണ്ടാവില്ല. അങ്ങനൊരു മെച്ചമുണ്ട് കേട്ടോ. ഈ പറമ്പിലൊക്കെ ഫുള്ള് നായ്ക്കളും പട്ടികളും ഒക്കെ ഉണ്ടാവും. വളർത്തിയാൽ നമുക്ക് നമ്മളെ ഉപയോഗത്തിനുള്ള മുട്ടകൾ കിട്ടും. പിന്നെ അതിന് ഫുള്ള് നമ്മൾ ഉപയോഗിക്കാതെ നമ്മൾ കുറച്ചൊക്കെ അട വെച്ചിട്ട് അടുത്ത തലമുറേനെ വിരിപ്പിച്ചെടുക്കണം. എന്നാലേ കാര്യമുള്ളൂ. പിന്നെ ഇല്ലയെന്നുണ്ടെങ്കിൽ ഒരു തലമുറ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കോഴികൾ കുറഞ്ഞ് വരും. അപ്പോൾ മുട്ട ഇങ്ങനെ കുറേ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്ത തലമുറ വിരിപ്പിച്ചിടണം. അപ്പം അതിന് വേണ്ടി കുറച്ച് മുട്ട സൂക്ഷിച്ചിട്ട് അട വെച്ച് കൊടുത്താൽ മതി.
കോഴിനെ പോറ്റുന്ന മിക്ക വീട്ടിലുള്ളൊരു പ്രശ്നമാണല്ലോ അല്ലേ കോഴിപ്പേൻ്റെ ശല്യം. എനിക്കുണ്ടാവലുണ്ട് കേട്ടോ. എനിക്ക് കോഴീനെ പോറ്റുന്ന ടൈമിലൊക്കെ ഉണ്ടാവലുണ്ടായിനി ഈ കോഴിപ്പേൻ്റെ ഒരു ശല്യം കൊണ്ട്. കോഴി വേണ്ടാന്നൊക്കെ നമ്മൾ വിചാരിക്കുന്ന ആ അവസ്ഥയിൽ വരെ എത്തിപ്പോയിട്ടുണ്ട് കേട്ടോ ഈ കോഴിപ്പേൻ്റെ കാരണം. കോഴിപ്പേൻ്റെ പറഞ്ഞാൽ ഒരു ചെറിയൊരു ജീവി, ചെള്ള് ചെള്ള് പോലുള്ളൊരു ജീവിയാണ് ഈ കോഴീൻ്റെ മേലുള്ള. ഇതിങ്ങനെ പാറി നടക്കുകയാണല്ലോ ചെയ്യുക. അപ്പോൾ അത് നമ്മളെ വീടിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറും. പിന്നെ നമുക്ക് വീട്ടിലുള്ളവർക്കൊന്നും ഉറങ്ങാനൊന്നും പറ്റാത്തൊരവസ്ഥ വരും ഈ കോഴിപ്പേൻ്റെ ശല്യം കൊണ്ട്. കുട്ടികൾക്കൊന്നും ഉറങ്ങാനൊന്നും പറ്റില്ല. നമ്മളെ ഡ്രസ്സിലൊക്കെ കയറും, നമ്മളെ തലയിലൊക്കെ കയറി ആകെ ബുദ്ധിമുട്ടാവുന്നൊരു കേസാണ് ഈ കോഴിപ്പേൻ്റെ ശല്യം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അതെങ്ങനെ നമുക്ക് കോഴിപ്പേൻ വരാണ്ട് നമുക്ക് എങ്ങനെയാണ് സൂക്ഷിക്കുക ഈ എന്നുള്ള ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ ഇന്നെൻ്റെ വരവ്. ഈ നമ്മൾ മുട്ട വിരിയിപ്പിക്കുന്ന ആ ടൈമിലാണ് കേട്ടോ കോഴിപ്പേൻ്റെ ശല്യം നമുക്ക് കൂടുതലായിട്ട് വരലുള്ളത്. നമ്മൾ വെക്കുന്ന ആ ടൈമിലാണ് കോഴിപ്പേൻ വരാറുള്ളത്. അതിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഇതാ ഈ ഒരു പൊടി ഇടേണ്ട ഒരു ആവശ്യമേ ഉള്ളൂ. എന്നാലൊറ്റ കോഴിപ്പേൻ്റെ ശല്യം നമുക്ക് ഉണ്ടാവില്ല. ഒരു പത്ത് രൂപ മുടക്കേണ്ട ഒരു ആവശ്യമേ ഉള്ളൂ. ആ പത്ത് രൂപ മുടക്കിയിട്ട് നമുക്ക് പിന്നെ ഇത് നമുക്കൊരു പത്ത് രൂപ മുടക്കിൽ കോഴിപ്പേൻ്റെ ശല്യം നമുക്ക് പെട്ടെന്ന് ഒഴിവാക്കാൻ കഴിയുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കോഴിപ്പേൻ ഈ എന്താ മുട്ട വിരിയുന്ന ആ ടൈമാവുമ്പോൾ കോഴീൻ്റെ ചുണ്ട്, കുഞ്ഞിൻ്റെ ചുണ്ട് തട്ടിയിട്ട് മുട്ട പൊട്ടുന്ന ആ ഒരു അവസ്ഥ ഉണ്ടാവില്ല. ആ ടൈമിലൊക്കെ ആണ് കോഴിപ്പേൻ അധികമായിട്ടും വരലുള്ളത്. അപ്പോൾ ഈ മുട്ടൻ്റെ ഉള്ളിലേക്ക് കോഴിപ്പേൻ കയറിയിട്ട് കുഞ്ഞുങ്ങളെ കൊല്ലുന്നൊരവസ്ഥ ഉണ്ടാവും കേട്ടോ. പിന്നെ വിരിഞ്ഞ് പുറത്ത് വരാനുള്ള ചാൻസ് ഉണ്ടാവില്ല കുഞ്ഞുങ്ങൾക്ക്. അതിൻ്റെ മുന്നേ തന്നെ ഈ കുഞ്ഞുങ്ങളെ അവർ കൊന്നു കളയും കേട്ടോ. അതിനായിട്ട് ഒരു പത്ത് രൂപേൻ്റെ ഒരു ചോക്ക് വാങ്ങും നമ്മൾ, കൂറ ചോക്കുണ്ടല്ലോ, അത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് അത് പൊടിച്ചിട്ടാണ് കേട്ടോ ഞാനിട്ടത്. ഇത് പൊടിപ്പിക്കുന്നത് ഇങ്ങനെ പൊടിക്കുമ്പോൾ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം, മൂക്കിൽ കയറാനുള്ള ചാൻസ് ഉണ്ട്. ഇതിങ്ങനെ പൊടിക്കുമ്പോൾ ഇതിൻ്റെ പൊടി അപ്പോൾ നമ്മൾ ശ്വാസം മുട്ടലൊക്കെ ഉണ്ടാവും കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മളെന്തോ മാസ്കോ ടവലോ അങ്ങനെ എന്തോ കെട്ടിയിട്ട് വേണോ ഈ പണിയെടുക്കാനായിട്ട് കേട്ടോ. ഈ ചോക്കിൻ്റെ മുഴുവനായിട്ടൊന്നും വേണ്ട, ഒരു കാൽ ഭാഗം മതിയാവും കേട്ടോ. അതിനായിട്ട് ഇതിങ്ങനെ തന്നെ ഈ കവറ് പൊട്ടിക്കാണ്ട് തന്നെ വേറൊരു കവറിലേക്ക് ഇങ്ങനെ ഇട്ടിട്ട് ഒരു കല്ലോ അങ്ങനെ എന്തെങ്കിലും കനമുള്ള എന്തെങ്കിലും എടുത്തിട്ട് നന്നായിട്ട് കുത്തിയിട്ട് പൊടിയാക്കുക കേട്ടോ. തരില്ലാത്ത അവസ്ഥയിൽ തന്നെ നന്നായിട്ട് കുത്തി പൊടിച്ചിട്ട് അത് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ മുട്ട വെക്കുന്നതിൻ്റെ മുന്നേ മുട്ടൻ്റെ മുകളിൽ ഇങ്ങനെ വിതറിയിട്ട് വെച്ച് കൊടുത്താൽ കോഴി അതിൻ്റെ മുകളിൽ കയറി കിടന്നോളും. കോഴിക്കും മുട്ടക്കും ഒന്നും യാതൊരു പ്രശ്നങ്ങളും വരില്ല കേട്ടോ. കോഴിക്കും ഒരു പ്രശ്നം വരില്ല. നമുക്ക് കോഴിപ്പേന് തടയാൻ കോഴിപ്പേൻ തടയാനുള്ള ഏറ്റവും വലിയൊരു ഘടകമാണ് കേട്ടോ ഇത്. നൂറ് ശതമാനം വരില്ല കോഴിപ്പേൻ ഇതിങ്ങനെ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ. പത്ത് രൂപേൻ്റെ മുടക്കേ ഉള്ളൂ. പക്ഷെ അതിന് വേണ്ടിയിട്ട് കോഴിപ്പേൻ വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എല്ലാ കോഴി കോഴീനെയും മരുന്ന് വാങ്ങി വെള്ളത്തിൽ കലക്കിയിട്ട് ഞാൻ കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞ് എല്ലാ കോഴീനെയും വീട്ടിലുള്ള എല്ലാ കോഴീൻ്റെ മേലും ഇതുണ്ടാവും. ഒന്നിൻ്റെ മേലെ വന്നാൽ അപ്പോൾ എല്ലാത്തിനെയും കുളിപ്പിച്ച് അതൊക്കെ വലിയൊരു പണിയാണ് കേട്ടോ. അതിൻ്റെ മുന്നേ നമ്മളിങ്ങനെ ചെയ്ത് കൊടുത്താൽ ഒറ്റ കോഴിപ്പേനും വരില്ല. നമ്മൾ അട വെക്കുന്ന ടൈമിലാണല്ലോ അടങ്ങി കോഴി ഇങ്ങനെ അടയിരിക്കുന്ന ആ ടൈമിൽ ആ ചൂട് പറ്റിയിട്ട് ഒരു ഇരുപത്തൊന്ന് ദിവസം കിടക്കുന്ന ആ ടൈമിലാണ് കോഴിപ്പേൻ വരാറുള്ള പതിവ്. അപ്പോൾ അതിന് അവർ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ വരുന്നതിന് മുന്നേ നമ്മൾ സൂക്ഷിച്ചാൽ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ ഇടങ്ങേറാവണ്ടല്ലോ. വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വീട്ടിൽ നിൽക്കപ്പൊറുതി ഉണ്ടാവില്ല കേട്ടോ. കുട്ടികളായാലും ഒക്കെ ഇവിടെ കുട്ടികളൊന്നും ഉറങ്ങലൊന്നും ഇല്ല. ഇനി എല്ലാവരുടെ മേലും ഇങ്ങനെ ഒരു ചൊറി മാതിരി വരും. ഇതിങ്ങനെ കടിച്ചിട്ട് ഈ കുട്ടികളുടെ ട്രൗസറിൻ്റെ ഇടയിലൊക്കെ കയറി ഇരിക്കും, ഈ എലാസ്റ്റിക്കിൻ്റെ ഇടയിലൊക്കെ കയറി ഇരുന്നിട്ട് കടിക്കുക ചെയ്യുക. അങ്ങനെ നല്ലോണം ബുദ്ധിമുട്ടായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കിട്ടോ. അടയിരിക്കുന്ന ടൈമിലാണ് മിക്കവാറും വരൽ ഇങ്ങനെ. എനിക്ക് അങ്ങനെയാണ് പിന്നെ വരൽ. പൊരുത്തിൽ വെച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ ഇത് വിരിയാനാവുന്ന ടൈമിലാണ് വരലുള്ളത്. അപ്പോൾ അതിന് മുന്നേ നിങ്ങൾക്ക് അങ്ങനെയല്ല, നിങ്ങൾക്ക് വേറെ പിന്നെ പൊരുത്തിൽ വെക്കുന്നതിന് മുന്നേ തന്നെ വരലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ കൂട്ടിലിങ്ങനെ ആദ്യം ഇട്ട് നോക്കട്ടോ. ഇനി അഥവാ വന്ന് വന്നത് പോവാനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെഡിക്കൽ ഷോപ്പിൽ പോയാൽ ഒരു മരുന്ന് വാങ്ങാൻ കിട്ടും. എന്നിട്ട് അത് അത് രണ്ട് ലിറ്റർ വെള്ളത്തിൽ നമ്മൾ ഒഴിച്ചിട്ട് ഈ കോഴീനെ കുളിപ്പിക്കുകയാണ് ചെയ്യൽ. ഞാനങ്ങനെ തന്നെയാണ് ചെയ്യൽ. ഇപ്പം എനിക്കിങ്ങനെ ചെയ്യുന്നതിനോണ്ട് ഇങ്ങനെ അട വെക്കുന്നതിനോണ്ട് അങ്ങനെ ഒരു ശല്യം ഉണ്ടായില്ല ഇതുവരെ. പിന്നെ ഞാൻ അങ്ങനെ ചെയ്തിട്ടേ ഇല്ല. ഇപ്പോൾ ഒരു മൂന്നാല് വർഷത്തിന് ശേഷം പിന്നെ എനിക്കങ്ങനെ വന്നിട്ടേ ഇല്ല. പിന്നെ അങ്ങനെ ബുദ്ധിമുട്ടായിട്ടില്ല കേട്ടോ. നിങ്ങൾ അട വെക്കുമ്പോൾ അട വെക്കുന്നവരിങ്ങനെ ചെയ്ത് നോക്കുക. അപ്പം കോഴിപ്പേൻ എന്തായാലും വരാനുള്ള ചാൻസ് ഇല്ല ഇങ്ങനെ ചെയ്താൽ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി നമുക്ക് ഇങ്ങനെ വേറെ ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും.
നമ്മളെ കോഴീന്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ. താഴെയുള്ള കുഞ്ഞ് ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തുക, ഒന്ന് ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.